അപ്പോൾ നമ്മൾ ഇന്ദിരാഗാന്ധി നാഷണൽ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. സംസാരിക്കൂ,
എന്ത് പറയാനാ?
സെറ്റല്ലേ?
ഓ ഉഷാറാണ്, കാര്യങ്ങളൊക്കെ വളരെ ഉഷാറാണ്. ഇത് പ്രാതൽ കഴിച്ചു. ആദ്യമായിട്ട് ഇന്ദിരാഗാന്ധി നാഷണൽ മ്യൂസിയം കാണാൻ വേണ്ടി പോവാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകരാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട സ്ഥലവും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാണാനാണ് പോണത്.
അപ്പോൾ നമ്മൾ നേരെ പോവാണ്. സെറ്റല്ലേ? ഏയ്, ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഇന്ദിരാഗാന്ധി മ്യൂസിയം ക്ലോസ് ആണ്. അതുകൊണ്ട് നമ്മൾ നേരെ കുത്തുബ് മിനാറിലേക്ക് പോവാണ്. കുത്തുബ് മിനാറിൽ ഇറങ്ങിയിട്ടുള്ള ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മളെ കൂടെ വരുന്ന ആളുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ട്.
തോമസ്
പിന്നെ നമ്മൾ നേരെ കുത്തുബ് മിനാറിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ.
ജിനുവാൻ, ആൻറ്റി ജോജി, സാലി.
അപ്പം ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ താജ് കുത്തുബ് മിനാറിലാണ്. ഇഞ്ചി പറഞ്ഞ ഇഞ്ചി പറഞ്ഞ ready one two three start. ഈ ഇഞ്ചി പറയിപ്പിക്കുന്നതിനാണ്. ഓക്കെ ഓക്കെ, അടുത്ത ആൾ അടുത്ത ആൾ. ഇഞ്ചി പറയിപ്പിക്കുന്നതിനാണ്. ഇഞ്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ full thirty two D teeth പുറത്താണ്. അപ്പോൾ വെച്ചാൽ നല്ലൊരു ഹാപ്പിനെസ് മൊമെൻറ്റിലുള്ളൊരു ഫോട്ടോ കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കുത്തുബ് മിനാറിലാണ്. കുത്തുബ് മിനാറാണോ താജ്മഹലാണോ വലുത് അറിയോ? താജ്മഹലാണ് വലുത് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ കുത്തുബ് മിനാറുണ്ടോ? കുത്തുബ് മിനാറിൻ്റെ വലിപ്പം നോക്കി. കുത്തുബ് മിനാർ കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് നോക്ക്. കുത്തുബ് മിനാറാണോ താജ്മഹലാണോ വലുത്? അവരുണ്ട് അവരുണ്ട്. റെഡി? ഇഞ്ചി ചിരിക്കുമോളോസ്. Ready one two three start. ഒരു minute. Ready one two three. അടക്ക ഒരു ചേച്ചി വന്നു. അത് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നല്ല മൊമെൻറ്റുകൾ നോക്കിയിട്ട് ക്ലിക്ക് ചെയ്യണം. അതായത് നല്ല മൊമെൻറ്റുകൾ നോക്കി ക്ലിക്ക് ചെയ്യല്ല, നല്ല മൊമെൻറ്റിനെ നോക്കിയാണ് നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അടക്ക ഒരു ചേച്ചി വരുന്നുണ്ട്. ചേച്ചി നടക്കൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ഇന്ന് മെയ് ഇരുപതാം തീയതിയാണ്. Ready one two three start. ചിരിക്കോ ഇഞ്ചി. ആ ഓടിപ്പോ ഓടിപ്പോ. അടുത്ത് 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 നെക്സ്റ്റ്. ആ ആ മോളൂസ് മോളൂസ് നിൽക്ക്. അതൊക്കെ ഒരു പോയിക്കോട്ടെ. മോള് കുറച്ച് മുന്നിൽ വാ. റെഡി? ഒരനക്കം. ആ ready ready one ready one ready one two three start. Ready one two three start. ചിരിക്ക്. ഒരു minute. Okay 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 okay. അടുത്തടുത്ത് ഞാൻ പറയുന്നുണ്ട്, ഒരു മിനിറ്റ് കേട്ടോ. അടുത്ത് നിൽക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഡൽഹിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുട കാര്യങ്ങൾ കയ്യിൽ വെക്കുക. കുറച്ച് അങ്ങോട്ട്, കുറച്ച് ബാക്കിൽ, കുറച്ച് അങ്ങോട്ട് നിന്നോളി. ഒരു മിനിറ്റ്. ആ ready ready one two three start.
മക്കൾസ് എവിടെ? മക്കൾസ് പോയോ? ഓക്കെ, ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റെഡി, വിമാനം പോകുന്നുണ്ടല്ലേ? അങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോ. Ready, one two three start. ചിരിക്കോ ഇഞ്ചി. ഒരു മിനിറ്റ്, ഇവന് കട്ടായിക്കോ, ഒന്ന് അടുത്തേക്കോ, അടുത്തേക്കോ. Ready, one two three three start. ഇഞ്ചി. ഓക്കെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഭംഗി ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. സെറ്റാണ്, കട്ട് ചെയ്തു, സെറ്റല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ആയോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിൽ കുത്തുബ് മിനാറാണ്. കുത്തുബ് മിനാറിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കുത്തുബ് മിനാറിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ ഫ്ലൈറ്റ് പോണ കാണാൻ പറ്റും. അത് നല്ല രസമായിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റ് അല്ല, ഇനി എയ്റോപ്ലെയിൻ അല്ല, എന്ത് പോയി കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ നിങ്ങൾ ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഒരു കുട നിർബന്ധമായിട്ടാ. ഈ കുടൻ്റെ ഈ സാധനം, ഈ കൈമട്ട് ഈ കട, ഇതൊക്കെ നല്ല ചൂടുണ്ട്. ഏ അപ്പോൾ ഡൽഹിയിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു കുട കയ്യിൽ വെക്കുക. പിന്നെ സ്കിന്നും കാര്യങ്ങളൊക്കെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ സൺസ്ക്രീന് സംഭവങ്ങൾ നിർബന്ധമായിട്ട് ക്ലിയർ ചെയ്യുക. പിന്നെ അത്യാവശ്യത്തിന് നല്ല ചൂടുണ്ടായതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് നമുക്ക് വിചാരിക്കുന്നതിനപ്പുറമായിരിക്കും. അപ്പോൾ ലിപ് ബാം, അതുപോലെ തന്നെ ഈ ക്രീം സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുക, കയ്യിൽ വെക്കുക. അപ്പോൾ ഇനി നമ്മൾ കുത്തുബ് മിനാറിലാണ് ഇവിടെയുള്ള കാഴ്ച കാണാം. കുത്തുബ് മിനാറിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ? അയ്യോ, ആ കട്ടെടുത്ത് കൊടുത്തോ. അതായത് കുത്തുബ് മിനാറിൻ്റെ പ്രത്യേകതകൾ, കുത്തുബ് മിനാർ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചെരിഞ്ഞ ഗോപുരമാണ് കുത്തുബ് മിനാർ. അതുപോലെ തന്നെ കുത്തുബ് മിനാറിൻ്റെ അതായത് നമ്മുടെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഗോപുരമാണ് കുത്തുബ് മിനാർ. കുത്തുബ് മിനാറാണോ അതോ താജ്മഹലാണോ വലുത്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നുള്ളത് കുത്തുബ് മിനാറിൻ്റെ ഫസ്റ്റ്, അതായത് അഞ്ച് നിലകളോട് കൂടി, അതായത് നാല് പ്രൊജക്റ്റ്, അഞ്ച് പ്രൊജക്റ്റിംഗ് ബാൽക്ക, അതായത് ഒരു ബേസ്മെൻറ്റും പിന്നെ നാല് പ്രൊജക്റ്റിംഗ് ബാൽക്കണികളാണ് കുത്തുബ് മിനാറിൻ്റെ ഇതുള്ളത്. അപ്പോൾ ഘടന ഉള്ളത്. ഫസ്റ്റത്തേത് മാത്രമാണ് കുത്തുബുദ്ദീൻ ഐബക്ക്. കുത്തുബുദ്ദീൻ ഐബക്കാണ് കുത്തുബ് മിനാറിൻ്റെ ശില്പി, അല്ലെങ്കിൽ അതിൻ്റെ പേരിലറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുത്തുബ് മിനാർ, കുത്തുബുദ്ദീൻ ഐബക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഫൗണ്ടറുടെ പേര്. അപ്പോൾ കുത്തുബുദ്ദീൻ ഐബക്ക് ഫസ്റ്റ് എന്താണ് ബേസ്മെൻറ്റ് മാത്രം, അതിൻ്റെ ബേസ്മെൻറ്റ് കുത്തുബ് മിനാറും ബാ സോറി കുത്തുബ് മിനാറിൻ്റെ ബേസ്മെൻറ്റ് കുത്തുബുദ്ദീൻ ഐബക്കും ബാക്കി നാല് നിലകളും പണി കഴിപ്പിക്കുന്നത് ഇൽത്തുമിഷാണ്. ഇൽത്തുമിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കിസ്ഥാനിലെ ഇൽബരി ഗോത്രത്തിൽപ്പെട്ട ആലം ഖാൻ്റെ മകനാണ്. ഇൽത്തുമിഷിൻ്റെ ബാപ്പയാണ് ആലം ഖാൻ. എല്ലാം അടിമവംശത്തിലെ ആളുകളാണ്, തുർക്കിക്കാരാണ്. അതുകൊണ്ട് തന്നെ തുർക്കിക്കാർക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു താല്പര്യം നമ്മുടെ കുത്തുബ് മിനാറിനോടുണ്ട്. ഈ മുഗൾ രാജവംശകാലത്തുള്ള ഭരണകൾ ഭരണ അതായത് കംപ്ലീറ്റ് ആ ഒരു ആർക്കിടെക്ചറാണ് കുത്തുബ് മിനാറാവട്ടെ, നമ്മുടെ താജ്മഹൽ ആവട്ടെ, ഹുമയൂൺസ് ടോംബ്, ഇവിടെയുള്ള എല്ലാ മോണ്യുമെൻറ്റ്സിനും ഇന്ത്യൻ, ഓട്ടോമൻ, അറബ്, പേർഷ്യൻ, തുർക്കി എല്ലാ അതിനോടുള്ളൊരു ഇതുണ്ട്. തുർക്കിസ്ഥാൻ ഈ കുത്തുബ് മിനാർ പോലത്തെ സംഭവങ്ങൾ അഫ്ഗാനിസ്ഥാനിലെ പല സ്ഥലങ്ങളിലും ഇതേപോലത്തെ ഘടനകളുണ്ട് എന്നുള്ളത് ചരിത്രകാരന്മാർ പറയപ്പെടുന്നുണ്ട്. അത് നമുക്ക് പല വായനകളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇൽത്തുമിഷാണ് പണി കഴിപ്പിക്കുന്നത്. ഇൽത്തുമിഷ് അടിമ വംശത്തിലെ ഭരണാധികാരിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെറ്റഫർ സാധനമാണ്, കുറച്ച് പൊളിറ്റിക്കൽ എലമെൻ്റ് ആണ്, ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായുള്ള ധാരണകൾ വായിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഈ കാണുന്ന ആ കാണുന്നതാണ് കുത്തുബ് മിനാറിൻ്റെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇൽത്തുമിഷിൻ്റെ കബറിടം, ഖബർസ്ഥാൻ, ഇൽത്തുമിഷിൻ്റെ മക്ബറയാണ് ആ കാണുന്നത്. ഇവിടെ വരാൻ വേണ്ടിയിട്ട് നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ വരുന്നത്, ഇവിടെ വരാൻ വേണ്ടിയിട്ട് നിയറസ്റ്റ് മെട്രോ സ്റ്റേഷന് കുത്തുബ് മിനാർ മെട്രോ സ്റ്റേഷനാണ്. ഇവിടേക്കുള്ള ticket Qutub Minar ticket booking Google ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റാണ്, എ എസ് ഐയുടെ വെബ്സൈറ്റാണ്. ഫസ്റ്റ് ഡയറക്റ്റ് ഇതിലേക്കാണ്, അതായത് ഹൈപ്പർ ലിങ്ക് അതിലേക്ക് പോവുക. നമ്മുടെ യു പി ഐ പേയ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളാണ് ഇവരൊക്കെ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചൂടുണ്ട്. ഇത് നമ്മുടെ ബാപ്പുട്ടി. ബാപ്പുട്ടി രണ്ട് വാക്ക് സംസാരിക്കൂ. എന്ത് സംസാരിച്ചോ? ഏയ് ബാപ്പുട്ടി
ايش فيك هذا؟ J N U സ്കോളറാണ്
جيز
ايش فيك؟ شو اسوي هذا؟
هسه في قطب مينار
ما اعرف. صورة يلا يلا പോട്ടെ. വീഡിയോ കോളാവും.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ വരും കേട്ടോ. ഇനി ആ കോട്ട എടുത്തോ, കോട്ട എടുത്തോ. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് നമ്മൾ വരുന്ന സമയത്ത് കിഡിലെന്ത് ചെയ്യുക, നമുക്ക് വിഷ്വൽസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു റീൽസൊക്കെ സെറ്റപ്പ് കേട്ടോ. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സിദ്ദീഖ് ഇവിടെ ഉണ്ട്. രണ്ട് വാക്ക് സംസാരിക്കൂ. കുത്തുബ് മിനാർ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൂപ്പറാണ്.
ആ
പണ്ടിപ്പോൾ അതിൻ്റെ മുമ്പ് വരണ്ടേനും സമയം പാർത്ത്
ആ
ലേറ്റായി പോയി.
ലേറ്റായി പോയി.
ലേറ്റായി പോയി. ആ
കുറച്ച് നേരത്തെ വരണ്ടീന്ന് പറയാൻ പോലെ.
ആ എപ്പോ സുബൈക്കോ?
ഉം. എപ്പോ? അങ്ങനെയല്ല.
രണ്ട് വാക്ക് സംസാരിക്കൂ.
ഞാനെന്താ സംസാരിക്കേണ്ടത്?
എന്ത് സംസാരിച്ചോ?
എന്താ സംസാരിക്ക? You can do it. ഒക്കെ എല്ലാം അടിപൊളിയാണ്. കുറച്ച് നേരത്തെ വരണ്ടായിരുന്നു.
സെറ്റല്ലേ?
അപ്പോൾ നമ്മുടെ ഖുതുബ് മിനാറിനെ കുറിച്ച് രണ്ട് വരി പാടണം.
ആ അങ്ങനെ പാട്ട് കറിയില്ല.
ജസ്റ്റ് എന്തെങ്കിലും പാടി ഒരു പാട്ട്.
ഹായ്. അർഹമുറാഹിമാം തമ്പുരാനേ, അർഹമുറാഹിമാം തമ്പുരാനേ, അഖില ചരാചര പാലകനേ, എന്നെന്നും നിന്റെ കൃപാപരം തേടി ഞാൻ അലയുകയാണല്ലോ സുബ്ഹാനേ, അലയുകയാണല്ലോ.
Thank you thank you thank you. അപ്പോൾ ഉഷർ രണ്ട് വാക്ക് രണ്ട് വാക്ക് പാടുന്നുണ്ടോ? ആ, രണ്ട് വരി പാടുന്നുണ്ടോ? ഏ
പാട്ടിപ്പോ ഇതിന് പറ്റിയ ആംബിയൻസിലുള്ള പാട്ട് കിട്ടുന്നില്ല.
ഓക്കെ, അടുത്ത ലൊക്കേഷനിൽ നമുക്ക് പാടണം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിഡ്ലോസ്കി വ്യൂ ആണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത നമ്മൾ മുന്നൊരു വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്, ലാക്ക് ഓഫ് മെയിൻ്റനൻസ്. ഇത് നമ്മുടെ നാട്ടിലല്ലാന്നുണ്ടെങ്കിൽ, അതായത് അതൊക്കെ പൊളിറ്റിക്കൽ എലമെൻറ്റുകളാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അതായത് കംപ്ലീറ്റ് ഉണ്ടോ ഇതൊക്കെ എന്തൊരു ഭംഗിയിൽ കൊണ്ടുനട വേറൊരു രാജ്യത്തൊക്കെ ഇതൊക്കെ അത്രയും ഹിസ്റ്ററിയാണ് ഈ മണ്ണിനൊക്കെ ഉള്ളത്. പക്ഷെ എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടോ ഇതൊക്കെ അതായത് എത്ര കാലം മുന്നുള്ളതാണെന്ന് ആലോചിക്കണം. ഇന്നും അത് ആരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല, എങ്കിൽ പോലും ഇത് കെട്ടുറപ്പോട് കൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏ അപ്പോൾ കണ്ടോ ഒരുപാട് കപ്പിൾസും എല്ലാവരും ഉണ്ട്. രണ്ട് വാക്ക് സംസാരിക്കുവോ? രണ്ട് വാക്ക് സംസാരിക്കുവോ? വരി. ഏയ് രണ്ട് രണ്ട് വാക്ക് സംസാരിക്കും. എന്തെങ്കിലുമൊക്കെ പറയും കുത്തുബ് മിനാറിനെ കുറിച്ച്. എന്താ അവസ്ഥ?
മോളെ പഠിച്ചിട്ടുണ്ടല്ലോ അല്പമൊക്കെ.
അതെ അതെ,
ആ, അതിട്ട് ചേർത്തിട്ടങ്ങ് പറഞ്ഞാൽ മതി.
ഞാൻ മറന്നുപോയി ഉമ്മ.
മറന്നുപോയാ ഇങ്ങോട്ട് ചോദിച്ചാൽ മതി.
വരി വരി വരി.
ആ, എന്റെ ഇക്ക ഭയങ്കര പ്രാസംഗികനാണ്, അങ്ങോട്ട് ചെന്നു.
പ്രാസംഗിക എന്തെങ്കിലും പറയുന്നേക്കാളും ഇത് ഞാൻ ഞാൻ പിടിച്ചോളാം.
ഉമ്മച്ചിയെ പിടിക്കരുതെന്ന്.
ഉമ്മ അതിപ്രഗത്ഭ എന്താണ് അറിവും വിദ്യാഭ്യാസമുള്ള ആളാണ്.
ആ, വല്ല കൊടുക്കും ക്ലാസ്സിലുണ്ട്.
ഞാൻ പള്ളിക്കൂടത്തിൽ പോയപ്പോ ഉമ്മച്ചി സ്കൂളിലാണ് പോയതെന്ന് അല്ലേ?
കാര്യമായിട്ട് അത്യാവശ്യം എല്ലാ മേഖലയിലും ഞാനുണ്ട്, വിജ്ഞാനുണ്ട്.
അതല്ലേ കേട്ടത്?
നമുക്ക് ഇത് അക്ബറിന്റെ അക്ബറിന്റെ ഉദയം പറയണം, അക്ബറിന്റെ ഉദയം പറയണം.
അതെ, രണ്ട് വാക്ക് സംസാരിക്കോ?
എന്റെ പൊന്നോനെ, എനിക്കന്ന് അറിഞ്ഞൂടാ.
അക്ബർ
അന്ന് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് സാറിന്റെ അടിയിട്ടത് വീട്ടിൽ നിന്ന് അടിയിട്ടത്.
ആ
ഉമ്മ അങ്ങനെ രക്ഷപ്പെട്ടു പറയും.
ഇരുന്നൂറ്റി പത്തിന് തേക്കണം.
ആ എസ് എൽ സി അന്നത്തെ കാലത്ത് എസ് എൽ സി പാസ്സായില്ലേ?
പിന്നെന്ത്, പാസ്സായി.
മാഷാ അല്ലാ.
ഫസ്റ്റ് ഇയർ പ്രീ ഡിഗ്രിയും കഴിഞ്ഞു.
അപ്പഴേ അപ്പഴേ ഉമ്മച്ചിയെ
പ്രീ ഡിഗ്രി കഴിഞ്ഞു.
പിന്നെ കൊച്ചു കെട്ടിച്ചു വിട്ടു.
കെട്ടിച്ചു വിട്ട്.
പിന്നെ അവരെയൊക്കെ ആയി ജോലി
ആ വെറുതെ നിങ്ങൾ കോളേജിലെത്തി.
അവിടെ കോടതി.
സെറ്റ്. രണ്ട് വാക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കുക. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ
ഒന്നുമില്ല, എന്ത് പറയാൻ?
എന്തെങ്കിലും പറ പറ.
ഇല്ല, ഒന്നും പറയാനില്ല.
ഞാനിങ്ങനെ പുതിയ ഭാഷ ഒക്കെ ഉണ്ടാക്കി സംസാരിക്കും.
ക്യാമറ വന്ന് ഇനി പോയി.
അപ്പോൾ പോയോ?
ഇല്ലായിരുന്നെങ്കിൽ പിന്നെ വല്ല പറയാൻ.
അപ്പോൾ അപ്പോൾ ആ ജസ്റ്റ് അതിലൊക്കെ പോയിട്ട് കണ്ടോളൂ, അതിലൊക്കെ ഇഷ്ടംപോലെ കാണാണ്ട്. അപ്പോൾ അടി രണ്ട് രണ്ട് വരി പാടുമോ? മൂടോ? രണ്ട് വരി ഏതെങ്കിലും രണ്ട് പാട്ട്. ഇപ്പം ഈ ആംബിയൻസിന് പറ്റിയ ഏതെങ്കിലും പാട്ടുണ്ടോ? ഏതാ?
ഏത്
പാടിക്ക് വായോ.
പാടി പാടി വാ, ഏതാ പാടുക?
നല്ല അതിൻ്റെ ഉള്ളിൽ വവ്വാലുണ്ട്, അതിനെ ഷൂട്ട് ചെയ്യും.
എന്നാ വാ, എന്നാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പോൾ ഇവര് ഇവരെ കൊണ്ട് കുറച്ച് പാട്ട് പാടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിഡിലൻ സിംഗേഴ്സ് ആട്ടോ. നമുക്ക് ഈ ഒരു Voyagergram ട്രിപ്പിൽ കിട്ടിയ ഒരു എന്താ പറയുക ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഇവർ. അപ്പോൾ ഒരു എല്ലാവരും ഇവർ ഫാമിലി മെമ്പേഴ്സാണ്. ഓക്കെ, അപ്പോൾ ഇവർ പാട്ട് കേൾക്കാം.
दामन मेहरबानी जाते जाते मुझ पे कर गया। गुजरता सा लम्हा एक दामन भर गया, तेरा नजारा मिला, रोशन सितारा मिला, तकदीर की कश्तियों को किनारा मिला। सदियों सितारे से है जैसे जिंदगी के लिए, तेरी सोबत में दुआ है उसके लिए, तेरा मिलना है उस रब का इशारा माना, मुझको बनाया तेरी जैसे ही किसी के लिए। कुछ तो है तुझसे राबता, कुछ तो है तुझसे राबता, जैसे हम जाने हमें क्या पता, कुछ तो है तुझसे राबता। तू हम सफर है फिर क्या फिक्र है, जीने की वजह रही है मरना इसी के लिए। Thank you.
അപ്പോൾ അടിപൊളി ഒരു പാട്ട് ആലാപിച്ചത് നമ്മുടെ Murshida, Mubashira and Minnu, Chinnu, Anju, Kunju family. Okay, അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഒരു മണിയായി, പന്ത്രണ്ട് മണിയായി. നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് മെല്ലെ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകും. അപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ലാക്ക് ഓഫ് മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് മഴ പെയ്ത് പൊട്ടിപ്പോയതാണെന്നൊക്കെ, മഴയും വെയിലൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. I repeat, നിങ്ങളിവിടെ വരുന്ന സമയത്ത് എല്ലാവരും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഫോ- വെയിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതൊക്കെ എടുത്ത് വരിക. ഓക്കെ, സൺസ്ക്രീന്, കുട, കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോവാണ്. സെറ്റല്ലേ? ഫോണൊക്കെ നല്ല ചൂടായിക്കണ്. സെറ്റല്ലേ? ഓക്കെ, അപ്പം നമ്മളിന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മെല്ലെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. കിട്ടില്ലേ? ഫോട്ടോ എടുക്കല്ലേ? സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. അപ്പോൾ ഫോൺ ഓഫ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.